എനിക്ക് അഞ്ച് വയസ്സ് ആവുന്ന വരയ്ക്ക് മുണ്ടാൻ വയ്യായിരുന്നില്ല. അഞ്ച് വയസ്സ് ശേഷം എനിക്ക് മുണ്ടാൻ വെച്ചത്. അത് ഈ അമ്പലം കയറിയതിന് ശേഷം എനിക്ക് നമ്മുടെ അച്ഛൻ്റെ മുകളിലൊരു താഴുകൂടം സമർപ്പിച്ചു.
നമസ്കാരം, Sudheesh Chempakasseriയാണ്.
പിന്നെ.
അപ്പൊ ഞാനെന്നുള്ളത് പാവുക്കോണം അയ്യപ്പ ക്ഷേത്രത്തിലാണ് കേട്ടോ. മനോഹരമായിട്ട് പാടങ്ങളുടെ നടുവില് പാറക്കെട്ടിന്റെ മുകളിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യണത്. എന്തായാലും ഒരു ഗ്രാമ അന്തരീക്ഷത്തിലുള്ളപ്പോ ഞാൻ അടുത്ത് ചെയ്യുന്ന ക്ഷേത്രങ്ങളൊക്കെ അങ്ങനത്തെ ക്ഷേത്രങ്ങളാണ്. അപ്പൊ ഒരു ഗ്രാമ അന്തരീക്ഷത്തിലുള്ള ക്ഷേത്രമാണ്, മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണിത്. അപ്പോൾ ഇവിടെ ഒരുപാട് ചരിത്രവും ഐതിഹ്യമൊക്കെ ഉള്ളൊരു ക്ഷേത്രം കൂടിയാണ്. ഈ ക്ഷേത്രത്തിന്റെ പേര് ഇവിടെ എവിടെ ചോദിച്ചാലും നമുക്ക് ഈ പാവുക്കോണം ഭാഗത്തല്ല, നമുക്ക് കോതകുറിശി ഈ ഭാഗങ്ങളിലൊക്കെ ചോദിച്ചാൽ നമുക്കറിയാം. ഇത് പാലക്കാട് ജില്ലയിലാണ് കേട്ടോ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യണത്. പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം റൂട്ടിൽ കോതകുറിശ്ശിന്ന് ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ പോന്നു കഴിഞ്ഞാൽ നമുക്ക് പത്തംകുളം സെന്ററിലെത്തും. പത്തംകുളത്ത് നിന്ന് നേരെ മുകളിലേക്ക് കയറി പോണ റോഡുണ്ട്. ആ റോഡിലൂടെ ഒരു മൂന്നാല് കിലോമീറ്ററോളം നമുക്ക് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള ഈ ഒരു ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. എന്തായാലും ഇതിന്റെ ചരിത്രവും ഐതിഹ്യം കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഇതിന്റെ ആളുകളുണ്ട്, നമുക്ക് അവരോട് ചോദിച്ചറിയാം. അപ്പൊ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ക്ഷേത്രം അതുപോലെ നമുക്ക് ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് അറിയപ്പെടാത്ത ആളുകളിലേക്കും അറിയപ്പെടാത്ത ദേശങ്ങളിലേക്കും ഒക്കെ ഈ ക്ഷേത്രം എത്തിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യണം. അപ്പൊ എല്ലാവരും നമ്മുടെ ഈ ക്ഷേത്രങ്ങളൊക്കെ അറിയപ്പെടാത്ത ആളുകളിലേക്ക് എത്തട്ടെ, അറിയപ്പെടാത്ത ആളുകൾ അറിയട്ടെ, എല്ലാവരും വരട്ടെ, എല്ലാ ക്ഷേത്രത്തിലും നിറച്ച ആളുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഓടി നടന്ന് ഈ ക്ഷേത്രങ്ങളൊക്കെ ചെയ്യണത്. അപ്പൊ ഇതിന്റെ ചരിത്രം ഐതിഹ്യം കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെയുള്ള ആളുകളടുത്ത് ചോദിച്ചറിയാം. ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇവരോട് അതിന്റെ കാര്യങ്ങൾ ചോദിക്കാം കേട്ടോ. ഓക്കെ,
ഞാൻ ഇവിടെ വിജയൻ നമ്പൂരിയാണ് എൻ്റെ പേര്. ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ച് വർഷങ്ങളായി. ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ എന്ന് പറയുന്നത് രേവന്ത ശാസ്താവ് എന്ന് പറഞ്ഞ ഒരു ഇതിലാണ് ഇവിടെ പ്രതിഷ്ഠ ചെയ്യുന്നത്. എല്ലാവർക്കും അയ്യപ്പൻ അയ്യപ്പൻ എന്നാ പറഞ്ഞത്. പക്ഷെ ശരിക്കുള്ള പ്രതിഷ്ഠ രേവന്ത ശാസ്താവായിട്ടാണ്. അതായത് അയ്യപ്പൻ വേട്ടയ്ക്ക് പോയി തിരിച്ച് വന്ന് പ്രജകളെ സന്തോഷ സന്തോഷവനായി പ്രജകളെ കാണുന്ന ഒരു രീതിയിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠയെല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ ശരിക്ക് ചെറിയ രാജാവാണ് ഇവിടുത്തെ രാജാവ്, പ്രജകളെ നോക്കി നിൽക്കുന്ന ആ ഒരു സങ്കല്പത്തിലാണ് ഇവിടെ ഈ പ്രതിഷ്ഠ നടന്നിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ മെയിൻ വഴിപാട് എന്ന് പറഞ്ഞാൽ മറ്റേ മറ്റേ എള്ളുതിരി, പിന്നെ നമ്മളെ നീരാഞ്ജനം, പിന്നെ താമ്പൂലം എന്ന് പറഞ്ഞ ഒരു പുതിയ ഒരു നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ഇത് വഴിപാടുകൾ. അങ്ങനെയാണ് വരുന്നത്. ഒമ്പത് ശനിയാഴ്ച അല്ലെങ്കിൽ ഒമ്പത് നാളിന് ഇവിടെ വന്നിട്ട് നമ്മൾ താമ്പൂലം ചെയ്ത് പുഷ്പാഞ്ജലി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ നമ്മൾ നിറവേറ്റും എന്നാണ് ഇവിടെ അയ്യപ്പൻ്റെ ഇതിൽ കാണുന്നത്. പലർക്കും പല അനുഭവങ്ങളും ഉണ്ട് ഇവിടെ വന്നിട്ട് ഉള്ള രീതിയിൽ. അതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അതാണ് ശരിയായ കുഷി ശാസ്താവ് എന്ന് പറഞ്ഞ ഒരു രീതിയിലാണ് നമ്മുടെ ശരിക്ക് പ്രതിഷ്ഠ വരുന്നത്. കുഷി ശാസ്താവാണ് ശരിക്ക്. അങ്ങനെയാണ് അയ്യപ്പ ഈ രീതിയിലുള്ള പ്രതിഷ്ഠ ഇവിടെ വരുന്നത്.
ആ, പിന്നെ പോരെ. ഇവിടുത്തെ മെയിനായിട്ട് ആഘോഷങ്ങൾ കൊല്ലത്തില് പ്രതിഷ്ഠാദിനാണ് നമ്മളിവിടെ മെയിനായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. പിന്നെ നമ്മൾ രാമായണ മാസത്തില് ആ മാസം മൊത്തം ഇവിടെ രാമായണ പാരായണം നടക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാ ആയില്യം നാളുകൾക്കും ഇവിടെ സർപ്പ സർപ്പപൂജ ചെയ്യുന്നുണ്ട്. എല്ലാ മലയാള മലയാള മാസം ഒന്നാം തീയതി ഇവിടെ എന്താ ഗണപതി ഹോമം ചെയ്യുന്നുണ്ട്. പിന്നെ സ്പെഷ്യൽ ഗണപതി ഹോമം പറഞ്ഞാൽ നമ്മളത് ചെയ്യുന്നുണ്ട്. പക്ഷെ മെയിനായിട്ട് നമ്മളിവിടെ എന്ന് വെച്ചാൽ ഭഗവാനെ മനസ്സറിഞ്ഞ് ശരണം വിളിച്ച് പ്രാർത്ഥിച്ച് കാര്യങ്ങൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ കാര്യങ്ങളും ശരിയാവും. അതാണ് അവിടെ ശരിക്ക് നമുക്കിവിടെ പറയാനുള്ളത്. അയ്യപ്പനടുത്ത് അവിടെ വന്ന് ശരണം വിളിച്ച് പോവുക, മേ ഇതായിട്ട് പങ്കുകൊണ്ട് പോകുന്നതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ നീരാഞ്ജനം വളരെ ഭംഗിയായിട്ട് തന്നെയാണ് നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നത്. അവർ പേരും നാളും പറഞ്ഞ് നടയുടെ ഉള്ളിൽ പോയി അവർ പേരും നാളും പറഞ്ഞ് ആരതി ഒഴിഞ്ഞ് തൊട്ടാണ് ഇവിടെയുള്ള ഭക്തജനങ്ങൾക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത്രയും ഇതായിട്ടുള്ള രീതിയിലാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സ്വാമി ശരണം. ഞാൻ പാവുക്കോണം അയ്യപ്പ ക്ഷേത്രത്തിന്റെ സെക്രട്ടറിയാണ്. ഒരു നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഭക്തർക്ക് വന്ന് തൊഴുകാനും ശബരിമലയ്ക്ക് കെട്ടുനിറച്ച് പോകാനും വേണ്ടി ഇവിടെ ഒരു സ്ഥാപനം കെട്ടിയുണ്ടാക്കുക എന്നുള്ള രൂപത്തിലാണ് ഇവിടെ ആദ്യം തുടക്കം കുറിച്ചത്. ഇവിടെയുള്ള നാട്ടുകാരൊക്കെ പട കൂടി ഈ ഇപ്പൊ നിൽക്കുന്ന ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ചെറിയൊരു ചെരുവായി ഒരു മലയുണ്ട്. ആ മലയുടെ മുകളിലാണ് കുറ്റിയടിക്കാൻ വേണ്ടി നാട്ടുകാരൊക്കെ പാടെ ശ്രമിച്ചു. അവിടെ ചെന്ന് വളക്ക് കത്തിച്ചു നോക്കുമ്പോൾ വളക്ക് കത്തണില്ല എന്നുള്ള ഒരു രൂപത്തിലാണ് പറഞ്ഞു കേട്ടോടത്തോളം. അങ്ങനെയാണ് പിന്നെ പണിക്കന്മാരെ കൊടുത്ത് നോക്കി നോക്കുമ്പോൾ ഈ മണ്ണത്തൊതിപ്പാറ എന്ന് പറയുന്നതിന്റെ മുകളിലാണ് അയ്യപ്പന് വന്നിരിക്കുക താല്പര്യം എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇവിടെ കുറ്റിയടിക്കാനും തീരുമാനിച്ചത്. ഇതൊരു വ്യക്തിയുടെ സ്ഥലമായിരുന്നു. ആ വ്യക്തി പണ്ട് കാലത്ത് ഒരു അഞ്ഞൂറ്റൊന്ന് രൂപയ്ക്ക് ഈ ക്ഷേത്ര കമ്മിറ്റിക്ക് കൊടുക്കുകയും അങ്ങനെ ഭജനമടായി നാൽപ്പത് വർഷത്തോളം കാലം നീണ്ടു നിന്നതിന് ശേഷം പിന്നെ ക്ഷേത്രമൊക്കെ ഒരു പുനരുദ്ധാരണയിലേക്ക് വന്നപ്പോ ഇന്ന് വിഗ്രഹം വെക്കുക എന്നായി. അപ്പൊ വില്ലാളി വീരൻ എന്ന രൂപത്തിലുള്ള ഒരു അയ്യപ്പനെ ഇവിടെ കുടിവെച്ചത്. പക്ഷെ ഒരു പതിമൂന്ന് കൊല്ലം പന്ത്രണ്ട് കൊല്ലം ആയപ്പോ ഒരു താമ്പൂലം നടത്തി നോക്കുമ്പോ ആ താമ്പൂലത്തിലാണ് തെളിഞ്ഞത് രേവന്ത ശാസ്താവായിട്ട് കുടികൊള്ളുന്ന അയ്യപ്പനാണെന്നുള്ളതാണ് പറയപ്പെടുന്നത്. അയ്യപ്പനിവിടെ പ്രത്യേക വഴിപാടുകളും അതുപോലെ പ്രതിഷ്ഠാ ദിനങ്ങളും അടയ്ക്ക, വെറ്റില, ചന്ദനത്തിരി, നെയ്യ്, താമ്പൂലം എന്നിവ വഴിപാടുകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. പ്രതിഷ്ഠാ ദിനം ഏകദേശം വന്നിട്ട് ഉത്തരം നാൾക്കാണ് വരവ്. പറയെടുപ്പ് രണ്ടോ മൂന്നോ ദിവസത്തെ പറയെടുപ്പുണ്ട് കോമരത്തിന്റെ അകമ്പടിയോടുകൂടെ. ഏകദേശം ഒരു പത്തിരുപത്തിയഞ്ചോളം ആളുകൾ ഊരുക്കൂടെ നടന്ന് പറയെടുപ്പ് നടത്തുന്നുണ്ട്. അന്നദാനമുണ്ട്. പനാവൂർ മരക്കൽ പരമേശ്വരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാ ദിനം നടക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ വിഷുവിന് വിഷു കഞ്ഞി ഉണ്ട്. നമ്മുടെ അമ്പലത്തിൽ വന്ന എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ കർക്കിടക മാസം ഒന്നാം തീയതി മുതൽ രാമായണ പാരായണം ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. മാത്രമല്ല ഭക്തർക്കൊക്കെ ഇവിടെ വന്ന് തൊഴുത് കഴിഞ്ഞാൽ അവരുടെ എന്താണ് അവർ വിചാരിച്ച കാര്യം എന്നുള്ളത് അത് യാതൊരു തർക്കവുമില്ലാതെ നടക്കുന്നുണ്ട്. എനിക്കൊക്കെ ഒരുപാട് അനുഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പല ആളുകൾക്കും ഒരുപാട് അനുഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ മാക്സിമം ഭക്തജനങ്ങൾ വന്ന് തൊഴുത് പ്രാർത്ഥിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളൊരു അഭിപ്രായം.
സ്വാമിയേ ശരണം അയ്യപ്പ. ഞാൻ ഈ ക്ഷേത്രത്തിന്റെ വർക്കിംഗ് പ്രസിഡന്റാണ്. ഞങ്ങൾ നല്ലൊരു കൂട്ടായ്മയിൽ ഇപ്പോൾ നല്ല തരക്കേടില്ലാത്തൊരു രീതിയിൽ മുന്നിലേക്ക് കൊണ്ടുപോവാണ്. എല്ലാവരും നല്ല സഹകരിക്കുന്നുണ്ട്. പിന്നെ ഈ ക്ഷേത്രം എൻ്റെ അച്ഛൻ സ്ഥാപിച്ചാണ്. അവരുടെ കൂട്ട് കൂട്ട് കൂടെയുള്ള ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ എല്ലാ ഭക്തരും അയ്യപ്പ ഭക്തരായിരുന്നു. അവരാ ഒരു ഒരുമയോട് കൂടിയിട്ട് അവര് അന്നൊരു ഭജനമഠമായിട്ട് എൺപത്തിരണ്ടില് ഇവിടെ സ്ഥാപിച്ചു. അച്ഛൻ്റെ ഗുരുനാഥൻ നമ്മുടെ അയ്യപ്പമുളകൊക്കെ നടത്തുന്നുണ്ടല്ലോ പത്തംകുളത്ത്, ആപ്പൻ കോവില്, മറ്റേ ആപ്പൻ വെളിച്ചപ്പാടുടെ അനുജൻ കൃഷ്ണ വെളിച്ചപ്പാടാണ് ഇവിടെ തറക്കല്ലിട്ടത്. അന്ന് മുതൽ പിന്നെ അവർ അയ്യപ്പ ഭജനമഠമായിട്ട് ആ എല്ലാവരും തൊഴുത് കുളിച്ചു വന്ന് നിൽക്കാനും തൊഴുത് പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് അമ്പലമായി ഇവിടെ അന്ന് മുതലുണ്ടായി. പിന്നെ ഇപ്പൊ ബാബുക്കെ പറഞ്ഞ പോലെ അതിന് ശേഷം അത് വിഗ്രഹമായി സ്ഥാപിച്ച് പ്രതിഷ്ഠിച്ചിട്ട് പിന്നെ നല്ല രീതിയിൽ മുന്നിലേക്ക് പോകണം. പിന്നെ എല്ലാ ഭക്തരും നല്ല സഹകരണമുണ്ട്. അവര് എന്ത് പ്രാർത്ഥിച്ചാലും നടക്കുന്നു പറഞ്ഞിട്ട് അങ്ങനെ ഒരു രീതിയിൽ കൂടി മുന്നിലേക്ക് പോവാണ്. പിന്നെ ഇപ്പൊ അച്ഛൻ ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ട് തീരെ നടക്കാനും റോഡില്ലാത്തൊരു ഇത് ഇവിടെ എത്താനുള്ള പ്രയാസം കൊണ്ട് നമ്മുടെ ഈ പറഞ്ഞ തിരുമേനി, ഇവരുടെ പേര് വിജയൻ തിരുമേനി, ഇവരെ കുറച്ച് ദൂരത്തു നിന്നാണ് വരുന്നത്. അങ്ങനെ അയ്യപ്പൻ തന്നെ ഇവിടേക്ക് ഒരാളെ എത്തിച്ചു തരും, കണ്ടെത്തി തരും എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നോക്കുമ്പോൾ ജ്യോത്സ്യനെ കൊണ്ട് നോക്കിച്ചപ്പോൾ അവരെ കണ്ടെത്തി. അവര് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാൾ ഇവിടെ എത്തി. അവർ ഞങ്ങളോട് ഒത്ത് സഹകരിച്ചിട്ട് നല്ല രീതിയിൽ മുന്നിലേക്ക് പോകണം. പിന്നെ ഈ റോഡില്ലാത്ത ഈ സ്ഥലത്തേക്ക് അവര് വളരെ ബുദ്ധിമുട്ടിൽ ദൂരത്ത് വന്നിട്ട് ഏത് കഷ്ടപ്പാടിലും വന്ന് ഇവിടെ പൂജിച്ചു പോകാറിഞ്ഞാൽ തന്നെ ഒരു അത്ഭുതമല്ലേ. അങ്ങനെ ഒരു സംഭവം കൂടിയുണ്ട്. പിന്നെ റോഡില്ലാത്തൊരു ഈ അവസ്ഥയിൽ ഇത് ഇങ്ങനെ ആയി തീർന്നു പറഞ്ഞാൽ തന്നെ ആലോചിച്ചാൽ കിട്ടുമല്ലോ. കാരണം ഇവിടേക്ക് എല്ലാം മറ്റേ കയറ്റി കൊടുത്തിട്ട് എത്തിക്കേണ്ട ഒരു സ്ഥലമാണല്ലോ. ഒരു കല്ലോ ഒരു എന്തു മുടക്കി അങ്ങനെ ആ ഒരു പ്രതിഷ്ഠ ഇതിനൊക്കെ ഒരു വലിയൊരു സംഭവം ഇവിടെ നടത്തുന്നുണ്ട്. കാരണം മറ്റുള്ള സമുദായക്കാരും കൂടി സഹകരിച്ചിട്ട് അത്രയും നല്ലൊരു രീതിയിലാണ് മുന്നിലേക്ക് പോകണം പോകും. അപ്പോൾ വീണ്ടും എല്ലാ അയ്യപ്പ ഭക്തരുടെയും സഹകരണം ഇവിടേക്ക് തീർച്ചയായിട്ടും വേണം. അതുകൊണ്ട് സുധേട്ടനും ഇവിടെ വന്ന് ഞങ്ങളോട് സഹകരിച്ചിട്ട് ഇത് എല്ലായിടത്തേക്കും എത്തിച്ചിട്ട് ഞങ്ങളെ നല്ല രീതിക്ക് മുന്നിലേക്ക് കൊണ്ടുപോകാൻ ഒരു അപേക്ഷ. മാത്രമല്ല, ഞങ്ങൾ ഇവിടെ ഒരു പാൻ കാർഡ് എടുത്തിട്ട് അയ്യപ്പൻ്റെ ഒരു അക്കൗണ്ട് നമ്പറൊക്കെ ഉണ്ടാക്കി. അതിന് ഒരുപാട് പിന്നെ പിന്നിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങളെല്ലാവരും സഹകരിച്ചിട്ട് അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കാരണം ആരുടെയും കയ്യിലേക്കുള്ളത് അങ്ങനെ ആവരുതല്ലോ. അയ്യപ്പൻ്റെ ക്ഷേത്രം, അയ്യപ്പൻ്റെ പാൻ കാർഡ് ആ ഒരു രീതിയിലേക്ക് അത് എത്തിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള
സമയം.
ആ ഇവിടെ രാവിലെ ഒരു അഞ്ചര മണിക്ക് അമ്പലം തുറന്നിട്ട് ഒരു എട്ടര വരെയൊക്കെ ആൾക്കാരുണ്ടാവുമല്ലോ. എട്ടര വരെ ഉള്ളൊരു രീതിയിൽ ഇപ്പോൾ തരണം. പിന്നെ പ്രധാന ദിവസങ്ങളിൽ മുപ്പത് ശനിയാഴ്ച, മറ്റ് വിശേഷ ദിവസങ്ങളിലൊക്കെ കുറച്ചുകൂടി വൈകും. അങ്ങനെ തുറക്ക് അടയ്ക്കുന്നൊരു രീതി ഇവിടുത്തെ. പിന്നെ ആ പിന്നെ പ്രതിഷ്ഠാദിനം തന്നെയാണ് ഒരു വലിയൊരു സംഗതിയായിട്ട് ഇപ്പോൾ നടക്കാറുള്ളൂ. പിന്നെ അവർ പറഞ്ഞ പോലെ തന്നെ കർക്കിടക മാസത്തിലെ ആ ഒരു രാമായണ പാരായണം. ആ വരണ്ട വഴി വരണ്ട വഴി നമ്മൾ വാണിയംകുളത്ത് നിന്ന് വരുമ്പോൾ പത്തംകുളം സെൻട്രലിലെത്തും. സെൻട്രലിലെത്തിയിട്ട് പാവുക്കുളം റോഡെന്ന് ചോദിച്ചാൽ ഒരു രണ്ടര കിലോമീറ്റർ വന്നാൽ ഇവിടേക്ക് എത്താം. വലിയൊരു ദൂരമല്ല അത്. പിന്നെ നമ്മൾ വരുന്ന വഴി പിന്നെ ആയുർവേദ ആസ്പത്രി, അതാണ് റോഡ്. അവിടെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ആരോട് ചോദിച്ചാലും അയ്യപ്പ ക്ഷേത്രം എത്തി, ഇവിടെ എത്തി വരാലോ. അതാണ് എവിടേക്കുള്ള വലിയ പ്രയാസമില്ലാത്ത ഒരു വഴിയുള്ളൂ. പാവക്കുളം റോഡ് പത്തംകുളം നിന്ന് രണ്ടര കിലോമീറ്റർ ഉള്ളൂ, അത്രയാണ് ദൂരം.
അപ്പൊ ഞാൻ ഈ ക്ഷേത്രത്തിലെ വർക്കിംഗ് ട്രഷററാണ്. ഇവിടെ പിന്നെ പറയാനുള്ളത്, ഇവിടെ തട്ടകത്തിലെ ചേറമ്പറ്റ ഭഗവതി ക്ഷേത്രമുണ്ട്. ചേറമ്പറ്റ ഭഗവതി ക്ഷേത്രത്തിലേക്ക് കഴിഞ്ഞ മുപ്പത്തിയൊമ്പത് വർഷമായിട്ട്, ഇനിയിപ്പോ നാൽപ്പതാം വർഷമാണ് വരുന്നത്, ഇവിടുന്ന് വേല പോകുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള പ്രതിഷ്ഠാ ദിനം എന്ന് പറഞ്ഞല്ലോ, അതിൽ ഏറ്റവും കൂടുതൽ ജാതി മത ഭേദമന്യേ ഏറ്റവും കൂടുതൽ അന്യമതസ്ഥരൊക്കെ ഏറ്റവും കൂടുതൽ വന്ന് നമ്മുടെ പ്രസാദ ഊട്ടിൽ പങ്കെടുക്കുന്ന അത്രയും ഇതിലുള്ള ക്ഷേത്രമാണ്. പിന്നീട് എന്ന് പറയുന്നത് നമ്മൾ എല്ലാ കാര്യങ്ങളും അയ്യപ്പനോട് ചോദിച്ച് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ വരുന്നത്. അപ്പൊ നമ്മള് ഭഗവാനോട് ചോദിച്ച് അനുവാദം വാങ്ങി ചെയ്യാന്നുള്ളൊരു തരത്തിലുള്ള പരിപാടിയാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും നടക്കാറുള്ളത്. അപ്പൊ നമ്മള് ഗുരുവായൂർക്ക് പോ പോവുക, അങ്ങനെ കുറെ പരിപാടികൾ, കാരണം താമ്പൂലം പറഞ്ഞിട്ട് കുറെ പരിപാടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഭഗവാനോട് ഓരോ കാര്യങ്ങളും പറഞ്ഞ് സമ്മതം വാങ്ങി ചെയ്യാന്നുള്ളൊരിതാണ് ഇവിടെ വരുന്നത്.
ഞാനിവിടെ രണ്ട് വർഷമാവണുള്ളൂ. ഈ കർക്കിടകം പത്താം തീയതി വന്നാൽ രണ്ട് വർഷമാവുള്ളൂ. ഇവിടെ ആളില്ല എന്ന് പറഞ്ഞപ്പം കമ്മിറ്റി അംഗങ്ങൾ എല്ലാവർക്കും പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് വേണ്ടട്ടെ പറഞ്ഞിട്ട് വന്നു. അപ്പോൾ ഭഗവാനുള്ള പൂവും മാലകളൊക്കെ ഞാൻ കൊണ്ടുവന്ന് കൊടുക്കും. നല്ല അനുഭവങ്ങൾ തന്നെയാണ് ഭഗവാന്റെ.
ഇവിടെ പിന്നെ ഈ ഞാനിവിടെ വരാനേ കാരണം എന്താ വെച്ചാൽ ഇവിടെ ഇവിടെ ദേശവാസികൾക്ക് എല്ലാവർക്കും ഒരു ചെറിയ എല്ലാവർക്കും അനവധി പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. അപ്പൊ ഇവര് വന്നിട്ട് താമ്പൂലം ചെയ്തപ്പോഴാണ് ഈ സംഭവം ഇവിടെ എന്താ മറ്റേ പൂജകളൊന്നും ശരിയാവുന്നില്ല, അതുപോലെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവരും ഓരോരുത്തർക്കും ഓരോരോ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. അങ്ങനെ എങ്ങനെ ഇരിക്കുന്ന സമയത്താണ് യാദൃശ്ചികവശാൽ ഒരു താമ്പൂലത്തിൽ പറഞ്ഞു, അയ്യപ്പൻ ഇവിടെ ആളെ കൊണ്ടുവന്ന് എത്തിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അത് വേറെ വിഷയം. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എന്നെ ഒരാൾ വന്ന് അപ്രോച്ച് ചെയ്യലും ഇവരെടുത്ത് വേണ്ട വിധത്തിൽ ഞാൻ വന്ന് ശരി ഞാൻ ചെയ്തുതരാം എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നപ്പോഴാണ് ശരിക്കുള്ള രൂപം എന്താണ് ഇവിടുത്തെ ശക്തി എന്നുള്ളത് ഇവർക്ക് ആർക്കും അറിയില്ലായിരുന്നു. ആ രീതിയിൽ ശരിയാക്കി ഇവിടെ കർമ്മങ്ങളൊക്കെ മാറ്റി, അതായത് പൂജയും മന്ത്രങ്ങളും മറ്റെല്ലാ കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ മാറ്റി ആണ് ഇപ്പൊ ഇവിടെ പൂജ ചെയ്യണത്. മനസ്സിലായില്ലേ? പിന്നെ ഇപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ രണ്ടു ദിവസം മുന്നേ നമ്മുടെ തന്ത്രിയെ കണ്ടു. തന്ത്രിയെ കണ്ടപ്പോ പറഞ്ഞു, ഞാൻ ഇപ്പൊ സുഖമായിരിക്കുന്നുണ്ട് തിരുമേനി, കാരണം നിങ്ങളിവിടുത്തെ പൂജ വളരെ ക്ലിയർ ആയതുകൊണ്ട് എനിക്ക് മനസ്സമാധാനമായിട്ട് ഇരിക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് പുള്ളി ഇന്നലെ കണ്ടപ്പോ ഒരു കാര്യം പറയണ്ടായി. പിന്നെ ഇവിടെ ആര് വന്ന് നമ്മളിവിടെ വന്നിട്ട് എന്താ പറയാ, ശരിക്ക് അയ്യപ്പനെ ശരണം വിളിച്ച് പ്രാർത്ഥിച്ച് പോവുകയാണെങ്കിൽ അവർക്ക് കാര്യങ്ങൾ നടക്കും, അതിന് യാതൊരു സംശയവുമില്ല. അതാണ് ഇവിടുത്തെ മെയിൻ ഇത്. പിന്നെ ശരിക്കും പറഞ്ഞാൽ രേവന്ത ശാസ്താവാണ്. അതായത് ധനേശ്വരായ വിദ്മഹേ രേവന്തായ ധീമഹിം തന്നോ മഹാശാസ്ത്ര പ്രചോദനം. അതായത് രാജാവായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. പ്രജകളെ വനവാ യുദ്ധം കഴിഞ്ഞ് വന്ന് സന്തോഷത്തോടു കൂടി ഈ പ്രജകളെ നോക്കി നിൽക്കുന്ന, അതാണ് വില്ലാളി വീരൻ. രാജാവായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ രാജാവ് എന്താ പ്രജകളെ എങ്ങനെ നോക്കും? രാജാവിനോട് സ്നേഹി സ്നേഹം വന്നാലേ രാജാവിന് അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുള്ളൂ. അത് അതേപോലെയാണ് ഇവിടുത്തെ ഓരോരോ കാര്യങ്ങളും ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അങ്ങനെയാണ്. മറ്റേ ഇവിടെ വന്നു, ഞാൻ വന്നതിന് ശേഷമാണ് കുറെ മാറ്റങ്ങളൊക്കെ ഇവിടെ വന്നായി. ഗുരുവായൂരിന്ന് ഒരു ചെറിയൊരു സംഭാവന മേടിച്ചു കൊടുക്കാൻ സാധിച്ചു. പിന്നെ പ്രതിഷ്ഠകൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പുറത്ത് ഗണപതി, ഇവിടെ ഗണപതി പ്രതിഷ്ഠ ഉണ്ടായിരുന്നില്ല, വെറും സങ്കല്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് ഞാൻ വന്നതിന് ശേഷമാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തി. അതുപോലെ തൊട്ടപ്പുറത്ത് എന്താ പറയാ ദുർഗാ സങ്കല്പം, വെറും ഒരു കല്ല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എന്തായതാണെന്ന് അറിയുന്നുണ്ടായില്ല. അപ്പൊ ഇവിടെ ഗണപതി പ്രതിഷ്ഠ വന്നു, ദുർഗാ പ്രതിഷ്ഠ വന്നു, നാഗരാജാവിന് സ്പെഷ്യലായിട്ട് നമ്മളിവിടെ പ്രതിഷ്ഠ ചെയ്തു. ഇപ്പൊ എല്ലാം പൂർണ്ണമാണ്. ഇവിടെ ആകെ ഒരു പ്രശ്നം നമുക്കുള്ളത് വഴി എത്തിപ്പെടാനുള്ള, പക്ഷെ ഇവിടെ വന്ന് എത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവരെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ടെന്ന് അവരെന്നെ പറയുന്നുണ്ട് പല രീതിക്കും. പല അനുഭവങ്ങളും അങ്ങനെ വന്ന് പറയാറുണ്ട്, ആൾക്കാർ വന്ന് പറയാറുണ്ട് കുട്ടികളുടെ കല്യാണത്തിന്റെ കാര്യങ്ങളും. അതുപോലെ ഞങ്ങളിവിടെ ഇതിനിടയ്ക്ക് ഒരു പൂജ ഇവിടെ നടത്തിയപ്പോ ഞങ്ങൾക്ക് ഇവിടെ തെളിഞ്ഞു വന്നു, ഈ ദേശത്ത് ഏതോ ഒരു കല്യാണം ഇത്രയും വർഷം കഴിഞ്ഞ് എന്താ കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാതെ ഒരു ഇവിടെ ഇരിക്കുന്നുണ്ടെന്നും അത് ഞങ്ങൾ നോക്കി നോക്കിയപ്പോ അത് കറക്റ്റായിരുന്നു. അവര് എന്താ അങ്ങനെ ഇത്ര വർഷങ്ങൾ അല്ലേ, ഇത്ര വർഷങ്ങൾ പറഞ്ഞാൽ പത്ത് പത്ത് പന്ത്രണ്ടോ വർഷങ്ങൾ അല്ലേ കല്യാണം കഴിഞ്ഞിട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇവിടെ ഒരു പൂജ, ഈ പൂജയിലാണ് അയ്യപ്പനാണ് ഞങ്ങൾക്കത് കാണിച്ചു തന്നത്. അതേപോലെ തന്നെ ഇങ്ങോട്ട് അച്ഛന് വയ്യാതെ ഒരു പൂജ നടത്തിയപ്പോ വയ്യാന്നുള്ള ആ രീതിയും എല്ലാം ഞങ്ങൾക്ക് ഈ പൂജയിൽ ഇവിടെ തെളിഞ്ഞ് കാണിച്ചു തരാൻ സാധിച്ചു. ഞാനും എൻ്റെ ഗുരുവും കൂടിയാണ് ഇവിടെ ഒരു ഒരു പൂജ, സായൂജ്യ പൂജ ഞങ്ങളിവിടെ ചെയ്തു. മോക്ഷപ്രാപ്തി, അതായത് ഈ അമ്പലത്തിനെല്ലാം മോക്ഷപ്രാപ്തി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സായൂജ്യ പൂജ ചെയ്യണ്ടായി. അതിലാണ് ഇതെല്ലാം തെളിഞ്ഞു വരും. അതിനുശേഷം നമുക്ക് കുറെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. അതൊക്കെയാണ് പെട്ടെന്ന് പ്രത്യേകിച്ച് പറയാനുള്ളൂ.
എൻ്റെ പേര് കൃഷ്ണകുമാർ. പാവക്കുണം അയ്യപ്പ ക്ഷേത്രത്തിലെ അടുത്ത വീട് ഇതാണ്. എനിക്ക് അഞ്ച് വയസ്സ് ആവുന്ന വരയ്ക്ക് മുണ്ടാൻ വയ്യായിരുന്നില്ല. അഞ്ചു വയസ്സ് ശേഷം എനിക്ക് മുണ്ടാൻ വെച്ചത്. അത് ഈ അമ്പലം കയറിയതിന് ശേഷം എനിക്ക് നമ്മുടെ അച്ഛൻ്റെ മുകളിലൊരു താഴുകൂടം സമർപ്പിച്ചു. പിന്നെ ഇവിടുന്ന് ഇവിടെ പഴയ കമ്മിറ്റിക്കാർ വയസ്സായവരുണ്ടായിരുന്നു. അവരെന്നെ ഇവിടെ മാരിക്കളം പറഞ്ഞ സ്ഥലത്തേക്ക് ഭജനയ്ക്ക് എന്നെ എടുത്തു കൊണ്ടുപോയി. അവിടുന്ന് ഞാൻ ശരണം വിളിച്ചു. അങ്ങനെ പിന്നെ ഇവര് മലയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. അപ്പം മലയ്ക്ക് കൊണ്ടുപോയി പതിനെട്ടാം പടി കയറുമ്പോൾ ഞാൻ ശരണം വിളിച്ചിട്ടാണ് ഞാൻ കയറിയത്. ആ അനുഭവം ഇവിടെ ഈ അമ്പലം കയറിയതിന് ശേഷമാണ് എനിക്ക് ഇതുണ്ടായത്. പിന്നെ എനിക്ക് ഓരോ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ എൻ്റെ കുറേയൊക്കെ പെട്ടെന്ന് ഈ പാവക്കുളം അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്താ വെച്ചാൽ മറ്റേ കുട്ടികളുടെ കൽ- കുട്ടികളുടെ കല്യാണത്തിനൊക്കെ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് എനിക്ക് ഇവിടെ നടന്നത്. കുട്ടികളുടെ കല്യാണം കുറച്ച് കടവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് എൻ്റെ കാര്യങ്ങൾ നടന്നത്.
ഭഗവാൻ രണ്ടായിരത്തി എൺപത്തൊന്നിൽ കുന്നമ്പലത്ത് രാമൻകുട്ടി വന്ന ആള് എനിക്ക് പത്ത് സെന്റ് സ്ഥലം തന്നു അയ്യപ്പനെ കുടിവെക്കാൻ. അതെന്താ അവിടെ കുടിവെക്കാൻ കാരണം വെച്ചാൽ അവിടെ അടുത്ത് കുളമുണ്ട്, എൻ്റെ അമ്മാമ്മമാരുടെ കുളം. എന്നാ അയ്യപ്പന്മാർക്ക് അവിടുന്ന് കുളിക്കുകയും ചെയ്യാം, അമ്പലത്തിൽ തൊഴുകും ചെയ്യാമെന്ന് പ്രാർത്ഥിച്ച് കുറ്റിയടിച്ചു. ഈ ബാബു എന്ന ആള് ചെരച്ചനാണ് കുറ്റിയടിച്ചത്. രണ്ടു കൊല്ലം അതേ നോറ്റ് കാത്തു. രണ്ടു കൊല്ലം കഴിഞ്ഞിട്ടും യാതൊരു അനുഭവവും കാണാത്ത നേച്ചി പിന്നെ ഇടയ്ക്കിടയ്ക്ക് പറ്റാത്ത ദുസ്വപ്നങ്ങൾ കാണുക. അപ്പൊ ഞാൻ ഗംഗാധരം പണിക്കരെ പറഞ്ഞ ഒരാൾ ആന്ധ്രപ്പറമ്പിലുണ്ട്. അയാളെ പോയി ചെന്നപ്പോ അയാൾ പറഞ്ഞു, അയ്യപ്പൻ അവിടെ കുടിയിരിക്കില്ല, നിങ്ങൾ രണ്ടു കൊല്ലം പ്രാർത്ഥിച്ചത് വെറുതെയായി, പിന്നെ വേറെ സ്ഥലമില്ലാന്ന് കണ്ടു. അപ്പം മരുതങ്കോട്ട് ബാലൻ പറഞ്ഞു, അയാൾ മരിച്ചുപോയി. അയാൾ പോയി കണ്ടു, എനിക്ക് ഒരു പത്ത് സെന്റ് സ്ഥലം വേണം. അപ്പൊ അയാൾ പറഞ്ഞു, എൻ്റെ സ്വാമി ഒന്നും തരാനില്ല, ഉള്ളതൊക്കെ മക്കൾക്ക് ബാധിച്ചു കൊടുത്തു, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. വെറും കാരമുള്ളും വൃത്തിയറ്റ് ശൂന്യമായിരിക്കുന്ന ഒരു സ്ഥലമുണ്ട് മണ്ണോത്തോയി പാറ. അവിടെ നാട്ടുകാർ മുടി അന്നത്തെ കാലത്ത് മുടികളെല്ലാം കൊണ്ടുവരും, പാമ്പോ ചെയ്ത് ചത്തുച്ച കൊണ്ടുവരും. അമ്മായിട്ട് ദുർഘടം പെട്ട സ്ഥലമാണ്, അതേ എൻ്റെ ഒരു സ്ഥലമുള്ളൂ പറഞ്ഞു. അപ്പൊ ഒന്നും മുണ്ടില്ല. വീണ്ടും അയാളെ പിറ്റേ ദിവസം ഉച്ചകഴിഞ്ഞ് പോയി. പോയപ്പോൾ പറഞ്ഞു, ആ സ്ഥലം മതി, അയ്യപ്പനെ വീട്ടിലെ കിഴക്കോട്ട് നോക്കിയിരുന്നോളാം, അത് മതി പറഞ്ഞു. അപ്പോൾ എനിക്ക് സംശയം, കാരണം അത്രയും ദുർഘടമായിരിക്കുന്ന വൃത്തിയറ്റ ശൂന്യമായ സ്ഥലമാണ്, അത് മതി. ഞാൻ അവിടെ പോയിട്ട് ഇരുന്നു രണ്ടായിരത്തി എൺപത്തി ഒന്നില് അങ്ങനെ വന്നിട്ട് അന്നത്തെ കാലത്ത് മണ്ണാർ കൂലി പേരെടുത്ത് പറയണ്ട, എങ്കിലും പറയാം, മണ്ണത്തെ കൂലി മണ്ണാറ കൃഷ്ണൻ പറഞ്ഞ ഒരു മണ്ണാണ്ട്, അവനെ ചെന്ന് കണ്ടു. അവന് കൂലി അന്നത്തെ കാലത്ത് പതിനഞ്ച് റുപ്യാണ്. ഇന്ന് ആയിരത്തി അഞ്ച് റുപ്യ, ആയിരത്തി പത്ത് റുപ്യ, ആയിരത്തി ഇരുപത്തഞ്ച് റുപ്യ ഇന്നത്തെ കൂലി. അന്ന് വെറും പതിനഞ്ച് റുപ്യ കൂലി. എന്താ വേണ്ടതെന്ന് ചോദിച്ചു. ഇങ്ങനെ കുറച്ച് ദിവസം പണിയുണ്ട്, ചുമര് വെക്കാന്ന് പറഞ്ഞു. അയാളെ കൂട്ടിക്കൊണ്ടു കൂട്ടിക്കൊണ്ടിട്ട് അയ്യായിരം കട്ട, പിന്നെ പച്ചക്കട്ട മണ്ണോണ്ടുണ്ടാക്കിയിട്ട് വാർക്കാൻ നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കരാർ കൊടുത്തു. എന്നിട്ട് അയ്യായിരം കട്ട വാർത്തു. അത് വാർത്ത് കട്ട മൂത്തതിന് ശേഷം ഉണങ്ങിയതിന് ശേഷം വേഗം പടവ് തുടങ്ങി. നൂറ് കട്ടയ്ക്ക് ബാലൻസ് വന്നുള്ളൂ. മറ്റൊക്കെ കട്ടുകൊണ്ട് ശരിയാക്കി. എന്നിട്ട് ഈ പറഞ്ഞ ബാബു എന്ന അവന്റെ അച്ഛനെ പോയി കണ്ടു. എന്താ ചെയ്യാ നമ്മ സ്വാമി ചോദിച്ചു. അപ്പോ നമ്മൾ വേറെ ആളെ വിളിക്കാം, അവനെന്നെ വിളിക്കാം. അവനെ വിളിച്ചിട്ട് ചുമര് വെക്കി തുടങ്ങി. ചുമര് വെക്കിയതിന്റെ അഞ്ചാം പക്കം പെയ്തു മഴ. മഴ പെയ്തിട്ട് കട്ടൊക്കെ ഒലിച്ചു പോയി എന്ന് മനസ്സിൽ വിചാരിച്ചു ചുമര്. പക്ഷെ യാതൊരു കേടും വന്നില്ല. അത് ഉണങ്ങിയതിന് ശേഷം ആറാം പക്കം ഏഴാം പക്കം വീണ്ടും കട്ട വെച്ച് തുടങ്ങി. അത് കഴിഞ്ഞ് നോക്കിയപ്പോ ചുമരെല്ലാം കെട്ടി നോക്കി നോക്കിയപ്പോ ഭഗവാനെ കുടിക്കാനൊരു സ്ഥലം കാണുന്നു. അത് ഈ ബാബു എന്ന ചെറിയച്ഛനെ വിളിച്ചു. ചെറിയച്ഛനെ വിളിച്ചിട്ട് അവൻ സ്ഥലം കണ്ടു. അവിടെ അയ്യപ്പന് നയിക്കാൻ ചെറിയൊരു റൂം ഉണ്ടാക്കി. അപ്പൊ കല്ലുകൊണ്ട് പടവ് കാണും, താഴത്തുനിന്ന് ഇപ്പോൾ അമ്പലത്തിൽ രണ്ട് പടവാണ്. ഒരു താഴത്ത് ഈ ഒരു താഴത്തും ഒന്ന് ഇപ്പൊ അയ്യപ്പന് ഉണ്ടാക്കാൻ രണ്ട് പടവാണ്. ആ ആദ്യത്തെ പടവിന്റെ ചോട്ടിൽ മായിട്ട് ദുർഘടം കെട്ട സാധനങ്ങൾ ഞാൻ തന്നെ കേട്ട കൈകൊണ്ട് കൈകൊണ്ട് തോട്ടി കൊണ്ട് വലിച്ചെറിഞ്ഞിട്ടുണ്ട് പാമ്പിന്റെ മുള്ള്. അത്രയും വൃത്തിയറ്റ സ്ഥലം. അവിടെയാണ് അയ്യപ്പനെ കൂടി വെച്ചത്. അപ്പൊ അവനെ വിളിച്ചിട്ട് അമ്പലം കഴിച്ച്. അപ്പൊ നോക്കുമ്പോ അഞ്ച് പൈസ വേറെ ഇല്ല. അന്ന് വെറും മൂന്ന് റുപ്യ പുറത്ത് പണിക്കാർക്കും, മൂന്നോ രണ്ട് ഒന്നര റുപ്യ കയ്യാൾക്കും. അങ്ങനെ കഷ്ടപ്പെട്ടിട്ട് അമ്പലം കയറ്റി. മൂന്നാല് ദിവസമായി.
അയാൾ ചെറിയ എന്റെ കണ്ണിൽ കാണും. ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോ അയാളെ ചെറിയ മോന് എന്റെ കണ്ണിൽ കാണുന്ന കാണിച്ചാൽ ഞാൻ നമ്പൂരാരെ പൂജ പഠിച്ചിട്ടോ നമ്പൂരാരെ വിധി പഠിച്ചിട്ടോ ഒന്നുമല്ല. അറിഞ്ഞു ധരിച്ച ആറിന്റെ മൂർത്തി, അറിയാതെ ധരിച്ച അറിയണ്ട മൂർത്തി. അങ്ങനെ വിശ്വസിച്ചിട്ടാണ് ഞാൻ ഈ ഉരുണ്ട മുഖത്ത് എന്നെ കയ്യിലെ പൂജ എന്റെ ഗുരുനാഥന്മാർ കാണിച്ചത് ചെയ്തിട്ട് പോന്നു. ഇപ്പൊ അവിടെ എന്ത് നമ്പൂരി ചെയ്താലും ഏത് നമ്പൂരി ചെയ്താലും ആര് ചെയ്താലും എന്റെ കൈ കൊണ്ട് പൂജിച്ച പ്രസാദം അയാൾക്ക് കിട്ടുമ്പോൾ ആർക്കും കിട്ടില്ല.